ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ശ്രീകുട്ടിയുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ ഓണം സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇല്ലിക്കോട്ടുകുറിശി മഹാശിവക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ശ്രീകുട്ടിയുടെ കൂടെ ഡാൻസ് കളിക്കുന്ന എല്ലാ കുട്ടികളും അവരുടെ അമ്മമാരും ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ സിന്ധു ചേച്ചിയാണ് കേട്ടോ. നമ്മുടെ കുടുംബശ്രീയുടെ പ്രസിഡൻറ്റുമാണ്. കൂടാതെ ശ്രീകുട്ടിയുടെ ഡാൻസ് ടീച്ചർ ഉണ്ടല്ലോ, ഈ സിന്ധു ചേച്ചിയുടെ ചേച്ചിയുടെ മരുമകളാണ് കേട്ടോ. കുട്ടികളെല്ലാം നല്ല ഹാപ്പിയാണ് കേട്ടോ. അവരെല്ലാവരും തന്നെ വട്ടത്തിലിരുന്നിട്ട് പൂക്കളം ഇടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. നടുക്കിതാ കുറച്ച് പൂവൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തോടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞു. ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറയുന്നില്ലേ, അത് ഇതാണ് കേട്ടോ. കുട്ടികളവിടെ പൂക്കളിടുന്ന തിരക്കിൽ, ഇവിടെ അമ്മമാരിവിടെ വേറെയുള്ള ചർച്ചകളിലാണ് കേട്ടോ. ഞാനാണെങ്കിലോ കിട്ടിയ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇത്തിരി അധികം റീൽസും ഷോർട്സും ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. നല്ല മഴ, നല്ല മഴ എന്ന് വിചാരിച്ചാൽ നല്ല മഴ. ഇപ്പോൾ ഈ ഹായ് പറഞ്ഞതാണ് കേട്ടോ സിന്ധു ചേച്ചിയുടെ ചേച്ചി. ചേച്ചി അനിയത്തി നല്ല പവറാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പൂക്കളം അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ? കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ പാടെ ഇട്ടതാണ്. ഇതാ നടുക്കിരിക്കുന്ന ചുവപ്പ് ബോർഡറുള്ള സാരി ഉടുത്തിട്ടുള്ള ആളാണ് ശ്രീകുട്ട ഡാൻസ് ടീച്ചർ. പൂവിളി പൂവിളി പൊന്നോണമായി. എൻ്റെ പാട്ട് കേട്ട ആരും ഓടല്ലേ. ഇതാ നമുക്ക് അടുത്ത പ്രോഗ്രാം ഉള്ളതാണ് മിഠായി പെറുക്കൽ കേട്ടോ. അതാ വലിയ കുട്ടികളെല്ലാവരും കൂടി ഇരുന്ന് മിഠായി പെറുക്കുന്നുണ്ട്. ചുവപ്പും മഞ്ഞയും കലർന്ന നമ്മുടെ പണ്ടത്തെ ജീരക മിഠായി ഉണ്ടല്ലോ, നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ആ ഒരു ജീരക മിഠായിയാണ് നമ്മുടെ പിള്ളേരിപ്പോൾ പെറുക്കിക്കൊണ്ടിരിക്കുന്നത്. മിഠായി പെറുക്കൽ കഴിഞ്ഞ് അടുത്ത ഐറ്റം സുന്ദരിക്ക് പൊട്ടുകുത്തലാണ്. കുഞ്ഞിപ്പിറുങ്ങാണ്ടികളാണ് ആദ്യം തന്നെ പൊട്ട് കുത്തിയത്. അവരൊരാൾ മൂക്കത്തും ഒരാൾ കണ്ണിൻ്റെ താഴെയൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വലിയ ആൾക്കാരും കുറച്ച് വലിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അടുത്ത ഐറ്റം നമ്മുടെ ബലൂണ് പൊട്ടിക്കലാണ് കേട്ടോ. ബലൂണ് ചവിട്ടി പൊട്ടിക്കലായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സിന്ധു ചേച്ചി ഒരു ബലൂണ് പൊട്ടിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ബലൂണും കുട്ടികളും അമ്മമാരും ഭയങ്കര രസമായിരുന്നു കേട്ടോ. കലപല നല്ല രസമായിരുന്നു. കുഞ്ഞു പിള്ളേരല്ലേ. പിന്നെ ബലൂണെല്ലാം കൂടെ ഒരു ഭാഗത്ത് പെറുക്കി കൂട്ടിയിട്ടു. ചെറിയ കുട്ടികളെ കൊണ്ട് ആദ്യം ചവിട്ടി പൊട്ടിപ്പിക്കാൻ നോക്കി. പക്ഷേ ചെറിയ കുട്ടികൾക്ക് പറ്റുന്നില്ല കേട്ടോ. അവരാദ്യമല്ലേ, അവർക്ക് അറിയണില്ല എന്താ സംഭവം എന്നുള്ളത്. ശ്രീനും പിന്നെ അതുപോലെ തന്നെ അമ്മുക്കുട്ടി പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. രണ്ടുപേരും ചെറുതോളാണ്, അവർക്ക് വയ്ക്കണില്ല പൊട്ടിക്കാൻ. പിന്നെ വലിയ കുട്ടികളാണ് കേട്ടോ ഒക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ കുട്ടികളും അമ്മമാരൊക്കെ പരമാവധി എൻജോയ് ചെയ്ത് സന്തോഷത്തോടെ ഓരോ ഗ്ലാസ് പായസം കുടിച്ച് ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവുമാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ വേണ്ടത്. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.